ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഷോപ്പിലോട്ട് പോകാൻ വേണ്ടി ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. കുറച്ച് സമയമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. എപ്പോഴും പോകുന്നതിനെക്കാട്ടിലും ലേറ്റായിട്ട് ഇറങ്ങി. മുന്നോട്ട് ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് അങ്ങോട്ട് നടക്കാൻ കഴിയില്ലായിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. ബസ് വന്ന് നിർത്തി തന്നാ ഭാഗ്യമാകും. ഇവിടെ നിർത്തോ? ഇവിടെ ഇവിടെ ഇവിടെ. ഒരു ഓട്ടോ കിട്ടി, അതുകൊണ്ട് പെട്ടെന്നെത്തി. ഈ ബിൽഡിങ്ങിൽ ഇങ്ങനെ ഒരു ലാബൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ ബിൽഡിങ്.
അടുത്ത് തന്നെ ഒരു ക്ലിനിക്ക് കൂടി ഓപ്പൺ ആവും. ഇതാണ് ഇവിടുത്തെ ലാബ് ടെക്നീഷ്യൻ. ആളെനിക്ക് കൊണ്ട് തന്ന മാങ്ങയാണ് കേട്ടോ. ഭയങ്കര സ്നേഹമുള്ളൊരു പച്ച. എടുത്ത് വെച്ച് ഇതൊക്കെ മാറ്റണം, ഈ വെള്ളമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതൊക്കെയാണ് വന്നു കയറിയാലുള്ള സ്ഥിരം പരിപാടികൾ. കുറച്ച് പൂക്കൾ പെറുക്കാട്ടോ. നല്ല ഭംഗിയുള്ള പൂമ്പാറ്റ. ഏ ആ പൂ കൊണ്ടുപോകാനാ വന്നേ. അതെ, റേഷൻ കടയിലെ ചേട്ടനാ എപ്പോഴും പൂ കൊണ്ടുപോകാറുണ്ടല്ലോ, ഇന്ന് കൊണ്ടുപോയില്ലല്ലോ എന്ന് പറയായിരുന്നു. ഇതാണ് കേട്ടോ ചെമ്പകമരം. ഇവനാണ് സ്ഥിരം എനിക്ക് പൂ തരുന്ന ആള്. ഇങ്ങനെ പൂവൊക്കെ സെറ്റാക്കി. ഇവന്മാർക്ക് ഇച്ചിരി തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് തിന്നോണ്ടിരിക്കുക. അപ്പോൾ ബൈ.